ഈ അങ്കിളിന്റെ കയ്യിൽ കണ്ടോ ഒരു പാമ്പിരിക്കുന്നത്? ഹലോ ഗായ്സ്, എല്ലാവർക്കും Dhruv Dev Adventures-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ശാന്തിഗിരിന്റെ പാർട്ട് 2 ആണ് കവർ ചെയ്യുന്നത്.
Come on.
അപ്പം നമ്മുടെ ശാന്തിഗിരിന്റെ പാർട്ട് 1 ഞങ്ങളുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും മറക്കാതെ കാണണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Come on. ഈ പിന്നെ ഒരു പാക്ക നമ്മളെ കേറിയിട്ടുണ്ട്, അതിനായിട്ട് ഓടുന്നുണ്ട്. സൂപ്പറാണ്. ചാണ്ടിലാണ് കളിച്ചത് നമ്മള്.
ഗൈസ്,
ട്രെയിനിലാണ്, ഡ്രാഗൺ ട്രെയിനിലാണ് നമ്മൾ കേറിയത്.
ഈ ഡ്രാഗൺ ട്രെയിനിലാണ് നമ്മൾ കേറിയത്. ദേ ഇവിടെ ഡ്രാഗൺ ട്രെയിനാണ്.
എനിക്കും ചേട്ടനും പേരായിരുന്നു. പക്ഷെ പേരാവുന്ന സാധാരണ കുഴപ്പമില്ല, പക്ഷേ പേടിയായി.
ഇത് കണ്ടോ, ആ കറങ്ങുന്ന സാധനമൊക്കെ അടിപൊളിയായിരുന്നു. ദേ ഒരു ജയന്റ് വീലുണ്ട് അവിടെ.
അതുപോലെ പിന്നെ നമ്മൾ ആദ്യം ചാനുണ്ട്, കാറും ബൈക്കും ഉള്ള ചാനുണ്ട്, പിന്നെ പൂവും ഒക്കെ ഉണ്ട്.
ഗൈസ്, ഇവിടെ ഒരു ഇൻഡോർ ഗാർഡൻ പോലെ ഇവർ സെറ്റ് ചെയ്തേക്കുവാണ്. കുറേ പ്ലാന്റ്സ് ഉണ്ട് ഗൈസ്, ഉണ്ട് കേട്ടോ.
അതുപോലെ റെഡ് പച്ച, അതുപോലെ പൂക്കള് മാല പൂക്കൾ ഇട്ടിട്ടുണ്ട് കമ്പില്, പിന്നെ മഞ്ഞപ്പൂവും ഉണ്ട്.
ദച്ചു, ഇത് ഏതൊക്കെ കളറുണ്ട്?
മഞ്ഞ, പച്ച, റെഡ്, പർപ്പിള്, പിങ്ക്.
ഗൈസ്, ഇവിടെ ഒരു ഹോള് പോലെ അവർ ഗ്രാസ് ഒക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല രസമായിരുന്നു. ദേ ഇവിടുന്ന് ഒരു ബക്കറ്റിൽ നിന്ന് വെള്ളം വരുന്ന പോലെ, പക്ഷെ അതിന് പകരം പൂവായിട്ട് പൂ ഒഴുകി വരുന്ന പോലെയാണ് ഗൈസ്.
അതുപോലെ നമ്മുടെ തോക്ക് വെച്ച് ബലൂൺ പൊട്ടിച്ചെന്നൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഒരു മരം മുറിച്ചിട്ട് അതിൽ പൂക്കൾ വെച്ചുള്ള സൂപ്പറായിരുന്നു. അടിപൊളിയായിട്ട് വക്ക ഉണ്ടായിരുന്നു. അത് പിന്നെ പൂക്കളും ഉണ്ടായിരുന്നു.
ഗൈസ്, ഇവിടെ കണ്ടോ ഗൈസ്, ഇവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്. ഇത് ഇച്ചിരൂടെ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ മ്യൂസിക്കും ലൈറ്റും ഒക്കെ ഉണ്ട് ഗൈസ്. ഇത് അടിപൊളിയാണ്.
ഗൈസ്, ഇവിടെ ഒരു പശുവിന്റെ സ്റ്റാച്ചു ഉണ്ട്, കണ്ടോ? ദേ നമ്മളെ വെച്ച് അവിടെയൊക്കെ പോയി തൊട്ടൊക്കെ നോക്കുവാണ്, ഇത് യഥാർത്ഥ പശുവാണോ എന്ന്. ഇച്ചിരി പേടിയുണ്ട് കേട്ടോ അവന്. അപ്പോഴേ ഓടിക്കളഞ്ഞു. ഗൈസ്, ഇനി നമ്മൾ പോകുന്നത് റോബോട്ടിക് ആനിമൽസിൻ്റെ അടുത്താണ്. ഇവിടെ ഒരുപാട് റോബോട്ടിക് ആനിമൽസ് ഉണ്ട്. പക്ഷെ ഞങ്ങളാണെങ്കിൽ 2-3 എണ്ണേ എടുത്തിട്ടുള്ളൂ. ദേ ഒരു സിംഹം ഉണ്ട് ഇവിടെ, കണ്ടോ? ദേ അടുത്തത് പുലിയാണ്, അല്ല പുലിയല്ല കടുവയാണ്. ദേ ഇനി ദേ മറ്റേ കൊമ്പൻ ആന, മറ്റേ എന്തുവാ അതിനെ പറയുന്നത്, എന്തോ ഒരു പേരുണ്ടായിരുന്നല്ലോ അതിന്, അതെനിക്കറിഞ്ഞൂടാ. ദേ ഇനി നമ്മൾ പുറത്തു പോവാണ്. ഇനി ഇവിടെ സ്റ്റോളുകളാണ് ഗൈസ്. ദേ ഇവിടെ ഒരു സ്റ്റോളിൽ നിന്ന് അപ്പുറത്തെ സ്റ്റോളിൽ പോകുമ്പോഴൊക്കെ നല്ല മരങ്ങളും ലൈറ്റും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. ദേ ഇനി നമ്മൾ ആയുർവേദത്തിൻ്റെ ഒരു ഇതിലാണ് പോകുന്നത്. ആദ്യം തന്നെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, ഏതോ ഒരു സ്റ്റാച്ചു. ഗൈസ്, ഇവിടെ ഒരു ബുദ്ധന്റെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല കാം മ്യൂസിക് ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കുറച്ചു നേരം അവിടെ ഇരുന്നു. ഗൈസ്, ഇവിടെ അവരൊരു അവിടെ ഒരു വെള്ളച്ചാട്ടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടോ?
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ